കാറ്റത്തെ കിളിക്കൂടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അച്ഛനും മൂന്ന് അനിയന്മാരും അടങ്ങുന്ന കുടുംബത്തെ സ്നേഹത്തോടെ ചേർത്തു നിർത്തി സംരക്ഷിച്ചു പോരുന്ന സുഭാഷിൻ്റെ കഥയാണ് കാറ്റത്തെ കിളിക്കൂട്. പ്രായം മുപ്പത് കഴിഞ്ഞെങ്കിലും സുഭാഷിന് ഇതുവരെയും കല്യാണം കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അഞ്ചാണുങ്ങൾ മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് ആരും പെണ്ണ് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. സുഭാഷിൻ്റെ അച്ഛൻ ഭാസ്കരൻ കുടുംബത്തെ തിരിഞ്ഞു നോക്കാതെ കള്ളുകുടിയുമായി ഒരേ നടപ്പാ. സുഭാഷ് ഒരു മേസ്തിരി പണിക്കാരനാണ്. അവൻ്റെ നേരെ അനിയൻ സുധീഷ് ഒരു ടാക്സി ഡ്രൈവറാണ്. അതിന് താഴെയുള്ള അനിയൻ ഹരീഷിന് ഒരു മെക്കാനിക്കൽ ഷോപ്പിലാണ് വർക്ക്. ഏറ്റവും ഇളയ അനിയൻ നികേഷ് ഡിഗ്രിക്ക് പഠിക്കുന്നു. ഭക്ഷണമുണ്ടാക്കുന്നതും ആ വീട്ടിലെ സകല ജോലിയും ചെയ്യുന്നതും സുഭാഷ് ഒറ്റയ്ക്കാ. നായികയായ നിധി ആർക്കിടെക്ചറിൽ യൂണിവേഴ്സിറ്റി ടോപ്പറായി റാങ്ക് നേടി ഗോൾഡ് മെഡൽ വാങ്ങുന്ന കാഴ്ചയും കാണിക്കുന്നുണ്ട്. കോളേജിൽ അവളെ ആദരിക്കുന്ന പ്രസംഗത്തിനിടെ അവൾ പറയുന്നുണ്ട്, ഒരു പത്ത് വർഷം വിദേശത്ത് പോയി പഠിച്ച് അറിയപ്പെടുന്ന ഒരു ആർക്കിടെക്ചറായി താൻ നാട്ടിലേക്ക് തിരിച്ചെത്തുമെന്ന്. അവളുടെ ആഗ്രഹത്തിന് കടിഞ്ഞാണിട്ടുകൊണ്ട് അന്ന് തന്നെ തൻ്റെ സുഹൃത്തായ പീതാംബരൻ്റെ മകൻ സൂര്യയുമായി അവളുടെ അച്ഛൻ രാജീവൻ അവളുടെ വിവാഹം ഉറപ്പിക്കുന്നുണ്ട്. തനിക്കിനിയും പഠിക്കണമെന്നും കല്യാണത്തെക്കുറിച്ച് താൻ ഇപ്പോഴേ ആലോചിച്ചിട്ടില്ലെന്നും കല്യാണം ഉടനെ നടത്തേണ്ടെന്നും പറഞ്ഞ് നിധി അച്ഛൻ്റെ കാല് പിടിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം അത് പാടെ തള്ളിക്കളയുന്നുണ്ട്. പെണ്ണു കാണാനെത്തിയ സൂര്യയുടെ സ്വഭാവവും നിധിക്കത്ര പിടിക്കുന്നില്ല. സൂര്യയെ തനിക്കിഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് അച്ഛനോടവൾ കല്യാണത്തെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും പീതാംബരന്റെ ഫാമിലിയെപ്പോലെ നല്ലൊരു ബന്ധം ഇനി കിട്ടില്ലെന്നും കല്യാണം കഴിഞ്ഞാലും വിദേശത്ത് പോയി പഠിക്കാമെന്നും എല്ലാം റെഡിയാവുമെന്നും പറഞ്ഞ് രാജീവനും അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവിടെ സുഭാഷിന്റെ വീട്ടിൽ ബ്രോക്കർ വിളിച്ചു പറഞ്ഞതനുസരിച്ച് സുഭാഷും അനിയന്മാരും അച്ഛനും കൂടി കവിത എന്ന പെൺകുട്ടിയുടെ വീട്ടിലേക്ക് അവളെ കാണാനായി എത്തുന്നുണ്ട്. പാചക വിദഗ്ധനായ സുഭാഷ് പരിപ്പുവട കഴിച്ചു നോക്കിയിട്ട് അതങ്ങനെയല്ല ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞ് അവളെ പരിപ്പുവട ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞാലും കവിതയ്ക്ക് പാചകം ചെയ്യേണ്ടി വരില്ലെന്നും എല്ലാ ജോലിയും താൻ തന്നെയാണ് ചെയ്യാറെന്നും സുഭാഷും പറയുന്നത് കേട്ട് കവിതയുടെ വീട്ടുകാർക്കും സുഭാഷിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. സുഭാഷും വീട്ടുകാരും യാത്ര പറഞ്ഞിറങ്ങുമ്പോഴേക്കും കാര്യങ്ങളെല്ലാം ഞങ്ങൾ അറിയിക്കാമെന്ന് കവിതയുടെ വീട്ടുകാരും പറയുന്നുണ്ട്. രാത്രിയാവുമ്പോൾ സുഭാഷ് പെണ്ണു കാണാൻ പോയതറിഞ്ഞ് സുഭാഷിന്റെ അമ്മായി ലളിതയുടെ മകൾ സുലു സുഭാഷിന്റെ വീട്ടിലെത്തി സുഭാഷിനോട് അവൾക്കുള്ള ഇഷ്ടം വെളിപ്പെടുത്തുന്നുണ്ട്. കടയിൽ നിന്നും വരികയായിരുന്ന അമ്മായി ആ കാഴ്ച കണ്ട് അങ്ങോട്ട് ഓടിയെത്തി സുഭാഷിനെയും കൂട്ടരെയും വഴക്കു പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചു വലിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിറ്റേ ദിവസം കാലത്ത് തന്നെ ബ്രോക്കർ സുഭാഷിന്റെ വീട്ടിലേക്കെത്തി കവിതയുടെ വീട്ടുകാർക്ക് അവനെ ഇഷ്ടമായെന്നും അടുത്തൊരു ദിവസം തന്നെ അവർ വീട് കാണാനായി വരുന്നുണ്ടെന്നും അറിയിക്കുന്നുണ്ട്. പെൺവീട്ടുകാർ കാണാനെത്തുന്നതറിഞ്ഞ് സുഭാഷും ആ പഴയ വീടെല്ലാം ഒന്ന് റിപ്പയർ ചെയ്യാനായി ശ്രമിക്കുന്നുണ്ട്. സുഭാഷിന്റെ വീട്ടിലെ റിപ്പയറിങ്ങിനായി വരുന്ന പണിക്കാർ സുഭാഷിന്റെ വീട്ടിലാണ് ഇന്ന് പണിയെന്നറിയിക്കുമ്പോഴേക്കും സുഭാഷിന്റെ വല്യച്ഛനും ആ വാർത്ത കേൾക്കുന്നുണ്ട്.
പണിക്കാർ സുഭാഷിന്റെ വീട്ടിലെത്തി പണി തുടങ്ങുമ്പോഴേക്കും വല്യച്ഛൻ അമ്മായിയെയും കൊണ്ട് കലി തുള്ളി അങ്ങോട്ടെത്തുന്നുണ്ട്. ആ വീട് അവരുടെയെല്ലാം കുടുംബ സ്വത്താണെന്നും ആ വീട് റിപ്പയർ ചെയ്യുന്നത് കോടതി വിലക്കിയിരിക്കുകയാണെന്നും ഭാര്യയെ കൊന്ന അവരുടെ അച്ഛനായ ഭാസ്കരന് ഒരിക്കലും ആ വീട് നൽകരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്നും വല്യച്ഛൻ പറയുന്നുണ്ട്. അവരുടെ വഴക്കും എതിർപ്പും മൂലം സുഭാഷും ആ റിപ്പയറിംഗ് പണി നിർത്തിവെക്കാനായി നിർബന്ധിതനാവുന്നുണ്ട്. ഇതിനിടയിൽ വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന സുഭാഷിന്റെ അനിയൻ ഹരീഷിനെ കാണാനായി അവനെ ഇഷ്ടപ്പെടുന്ന നീതു എന്ന പെൺകുട്ടി എത്തുന്നുണ്ട്. അവളുടെ കൊഞ്ചലും കുഴലുമെന്നും ഹരീഷിനും അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ലായിരുന്നു. അവനവളെ വഴക്കു പറഞ്ഞ് ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവന്റെ ഇഷ്ടം പിടിച്ചു പറ്റാനായി ശ്രമിക്കുന്ന നീതുവിന്റെ പ്രവൃത്തികൾ ഇഷ്ടമാവാതെ ഹരീഷും ആ വർക്ക്ഷോപ്പിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. അവിടെ നിധിയുടെ വീട്ടിൽ നിധിയുടെയും സൂര്യയുടെയും കല്യാണം പെട്ടെന്ന് തന്നെ നടത്താനായി വീട്ടുകാർ തീരുമാനിക്കുന്നുണ്ട്. സൂര്യയും നിധിയുമായുള്ള സംഭാഷണത്തിനിടയ്ക്ക് താനൊരു റാങ്ക് ഹോൾഡറാണെന്ന കാര്യം നിധി എടുത്തിടുന്നുണ്ടെങ്കിലും നാട്ടിലെ ലോക്കൽ കോളേജിൽ നിന്ന് കിട്ടിയ വിജയമല്ലേ എന്ന് പറഞ്ഞ് സൂര്യ അതിനെ പുച്ഛിക്കുന്നുണ്ട്. സൂര്യയുടെ സ്വഭാവവും പെരുമാറ്റവും ഒന്നും നിധിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും സൂര്യയ്ക്ക് പെട്ടെന്ന് തന്നെ വിദേശത്തേക്ക് തിരിച്ചു പോകേണ്ടതുകൊണ്ട് വീട്ടുകാർ അവരുടെ വിവാഹം പെട്ടെന്ന് നടത്താൻ തീരുമാനിക്കുന്നുണ്ട്. സൂര്യയ്ക്കും കുടുംബത്തിനും തിരുവനന്തപുരത്തൊരു വീടുണ്ടെന്നും അവിടെ നിധിയെയും കൂട്ടിപ്പോയി കല്യാണസാരി വാങ്ങിക്കാമെന്ന് അവർ പറഞ്ഞതനുസരിച്ച് രാജീവൻ നിധിയുടെ ചേട്ടനായ അരുണിനോടും സാന്ദ്രയോടും നിധിയെയും കൊണ്ട് തിരുവനന്തപുരത്തേക്ക് പോവാനായി പറയുന്നുണ്ട്. നിധി അതിനെ എതിർത്തോണ്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും രാജീവിന്റെ നിർബന്ധത്തിന് മുന്നിൽ അവൾക്ക് വഴങ്ങേണ്ടി വരുന്നുണ്ട്. പിന്നീട് സൂര്യയും അമ്മയും നിധിയും അരുണും സാന്ദ്രയും കൂടി തിരുവനന്തപുരത്തേക്ക് കാറിൽ തിരിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ അരുണാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിലും വഴിക്ക് വെച്ചൊരു ഹോട്ടലിൽ നിന്ന് ഫുഡെല്ലാം കഴിഞ്ഞ് തിരിച്ചുള്ള യാത്രയിൽ സൂര്യയാണ് കാർ ഓടിക്കുന്നത്. ആ യാത്രയ്ക്കിടയിലാണ് റോങ്ങായി കാറോടിച്ച സൂര്യയുടെ കാർ സുധിയുടെ കാറുമായി ആക്സിഡന്റ് ആവുന്നത്. രണ്ട് കാറുകൾക്കും അധികം ഡാമേജൊന്നും പറ്റിയില്ലെങ്കിലും സുധീഷാണ് തെറ്റായി ഡ്രൈവ് ചെയ്തതെന്ന് ആരോപിച്ച് കാറിൽ നിന്നിറങ്ങിയ സൂര്യ അവനെ വഴക്കു പറയുന്നുണ്ട്. അരുൺ സൂര്യയ്ക്ക് കാശ് കൊടുത്ത് പ്രശ്നമൊതുക്കാൻ നോക്കുന്നുണ്ടെങ്കിലും സൂര്യ തന്നെയാണ് തെറ്റായി ഡ്രൈവ് ചെയ്തതെന്ന് കാറിൽ നിന്നിറങ്ങിയ നിധി വന്ന് പറയുന്നുണ്ട്. തന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച നിധിയെ ആദ്യ കാഴ്ചയിൽ തന്നെ സുധീഷിന് നന്നായി പിടിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും സൂര്യയും സുധിയുമായുള്ള പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ അരുൺ ശ്രമിക്കുന്നുണ്ടെങ്കിലും താൻ തന്നെയാണ് തെറ്റുകാരനെന്ന് സുധി സമ്മതിക്കുന്നതോടെ സൂര്യയും അടങ്ങുന്നുണ്ട്. നിധി തന്നെ എതിർത്തത് ഇഷ്ടപ്പെടാതെ സൂര്യ കാറിലിരിക്കുമ്പോഴേക്കും അരുണാണ് പിന്നീടുള്ള യാത്രയിൽ കാർ ഓടിക്കുന്നത്. തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയിട്ടും കലിയടങ്ങാതിരിക്കുന്ന സൂര്യയോട് തന്റെ അനിയത്തി ചെയ്ത തെറ്റിന് അരുൺ മാപ്പ് പറയുന്നുണ്ട്. ഒരു ലോക്കൽ ഡ്രൈവറിന്റെ മുന്നിൽ വെച്ച് താനാണ് തെറ്റുകാരനെന്ന് നീ വിളിച്ചു കൂവിയില്ലേന്നും തനിക്കങ്ങനെ തെറ്റ് പറ്റില്ലെന്നും സൂര്യ നിധിയോടായി പറയുന്നുണ്ട്. നിധി അപ്പോഴും സൂര്യ ഡ്രൈവ് ചെയ്തത് തെറ്റായിരുന്നു എന്ന് പറയുന്ന കേട്ട് സൂര്യയ്ക്ക് വീണ്ടും കലി വരുന്നുണ്ട്. പബ്ലിക് സ്പേസിൽ വെച്ച് ഒരു ലോക്കൽ ഡ്രൈവറുടെ മുന്നിൽ നാണം കെട്ടേന്റെ കലിയാണെന്നും നിധിയോട് അടങ്ങിയിരിക്കാനും സൂര്യയുടെ അമ്മയും പറയുന്നുണ്ട്. അനിയത്തിക്ക് വേണ്ടി താൻ മാപ്പ് പറയാമെന്ന് അരുൺ പറയുന്നുണ്ടെങ്കിലും താൻ തെറ്റു ചെയ്തതാണെങ്കിൽ കൂടി പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് അത് വിളിച്ചു പറയരുതെന്നും ഒരു വൈഫിന് വേണ്ട പ്രധാന ക്വാളിറ്റി അതാണെന്നും അത് നീ മനസ്സിലാക്കിക്കോ എന്നും സൂര്യയും പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാമെന്ന് അരുൺ പറയുമ്പോഴേക്കും സൂര്യയുടെ അമ്മ അവർക്കുള്ള റൂം കാണിച്ചു കൊടുക്കുന്നുണ്ട്. റൂമിലെത്തിയ നിധിയോടായി അരുണും ചോദിക്കുന്നുണ്ട്, വെറുതെ എന്തിനാ ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നതെന്ന്. സാന്ദ്ര കൂടി ശ്യാമിനെയും കുടുംബത്തെയും കുറ്റപ്പെടുത്തി പറയുമ്പോഴേക്കും സാന്ദ്രയെ അടക്കി നിർത്തിക്കൊണ്ട് സൂര്യയെ നിധി ഇൻസൾട്ട് ചെയ്തെന്ന് അരുൺ അവളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. തനിക്ക് സൂര്യയോടുള്ള അനിഷ്ടം കൂടിയെന്ന് നിധി പറയുമ്പോഴേക്കും വാശി ഒഴിവാക്കിയാൽ പതി അവനെ ഇഷ്ടപ്പെടാൻ കഴിയുമെന്ന് ഉപദേശിച്ചുകൊണ്ട് അരുണും പുറത്തോട്ട് പോകുന്നുണ്ട്. വീട്ടിലെത്തുമ്പോൾ നിധിയെ കണ്ട കാര്യങ്ങളെല്ലാം അനിയൻ നികേഷിനോടായി സുധീഷ് വിവരിക്കുന്നുണ്ട്. അടുക്കളയിൽ പാചകത്തിലായിരുന്ന അവന്റെ ചേട്ടൻ സുഭാഷും അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. കാർ ആക്സിഡന്റ് നടന്നതും കാറിൽ നിന്നിറങ്ങി തന്നെ സപ്പോർട്ട് ചെയ്ത ആ പെൺകുട്ടിയെ തനിക്കിഷ്ടമായെന്നും സുധി നികേഷിനോടായി വിവരിക്കുമ്പോഴാണ് സുഭാഷിന്റെ അമ്മായിയുടെ മകളായ സുലുവും ഹരീഷിന്റെ ഇഷ്ടം പിടിച്ചു പറ്റാനായി ശ്രമിക്കുന്ന നീതുവും കൂടി അടുക്കളയിലൂടെ കയറി വരുന്നത്. അമ്മായി വഴക്കു പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോയ സുലുവിനെ വീണ്ടും വീട്ടിൽ കാണുന്ന സുധീഷ് സുലു വീണ്ടും അങ്ങോട്ട് വന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴേക്കും താൻ തന്റെ ഫ്രണ്ടായ നീതു വിളിച്ചോണ്ട് വന്നതാണെന്ന് അവളും പറയുന്നുണ്ട്. ഹരീഷിനെ തനിക്കിഷ്ടമാണെന്നും അവൻ തന്നെ മൈൻഡ് ചെയ്യുന്നില്ലെന്നും ഒട്ടും സംസാരിക്കില്ലെന്നും എന്തെങ്കിലും ചോദിച്ചാൽ ചാടിക്കടിക്കുമെന്നും സുഭാഷിനോടായി നീതു പരാതി പറയുന്നുണ്ട്. അത് കേൾക്കെ ഹരീഷിനെ അത്രയ്ക്കിഷ്ടമാണോന്ന് സുധി ചോദിക്കുമ്പോഴേക്കും അവൾ നാണത്തോടെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് ഹരീഷും വീട്ടിലേക്ക് കയറി വരുന്നത്. ഹരീഷ് അവരെ വഴക്കു പറയുമ്പോഴേക്കും സുലു പേടിച്ചോണ്ട് നീതുവിനെയും വിളിച്ചോണ്ട് വീട്ടിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. സുഭാഷിനെയും ഹരീഷിനെയും ഇഷ്ടപ്പെടുന്ന നീതുവും സുലുവും സമ്മതമാണെങ്കിൽ കല്യാണം നടത്താമെന്നും അനിയന്മാർ പറയുന്നുണ്ടെങ്കിലും അവൾക്കതെല്ലാം കുട്ടിക്കളിയാണെന്നും ടൈം പാസിന് വേണ്ടിയാണ് അവൾ ഈ പിറകെ നടക്കുന്നതെന്നും പറഞ്ഞ് ഹരീഷ് അത് തള്ളിക്കളയുന്നുണ്ട്. പിന്നീട് രാവിലെ ആവുമ്പോൾ അരുണും സൂര്യയുമായുള്ള സംഭാഷണത്തിനിടയ്ക്ക് ഈ നാട് തനിക്ക് തീരെ ഇഷ്ടമല്ലെന്നും അച്ഛനും അമ്മയും കൂടി തൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ പിന്നെ നാട്ടിലേക്ക് താൻ തിരിച്ചു വരില്ലെന്നും സൂര്യ പറയുന്നുണ്ട്. നിധിയെ കല്യാണം കഴിച്ചോണ്ട് പോയാലും തിരികെ നാട്ടിലേക്ക് വരില്ലേ എന്നും തനിക്ക് അനിയത്തിയെ കാണാതിരിക്കാനാവില്ലെന്നും അരുണും പറയുന്നുണ്ട്. അപ്പോഴേക്കും വിവരങ്ങളെല്ലാം തിരക്കിക്കൊണ്ട് നിധിയുടെ അച്ഛനായ രാജീവന്റെ കോൾ അരുണിനെത്തുന്നുണ്ട്. നാട്ടിലെ ട്രാഫിക്കിലും പാർക്കിങ്ങിലുമെല്ലാം സൂര്യ കഷ്ടപ്പെടുമെന്നോർത്ത് അവരുടെ പർച്ചേസിംഗ് യാത്രയ്ക്കായി ഒരു ഡ്രൈവറെ അപ്പോയിന്റ് ചെയ്തുകൊണ്ടുള്ള രാജീവന്റെ വിളിയായിരുന്നു അത്. രാജീവന്റെ നിർബന്ധത്തിന് വഴങ്ങി സൂര്യ അത് സമ്മതിക്കുമ്പോഴേക്കും രാജീവൻ ഡ്രൈവറായി അപ്പോയിന്റ് ചെയ്ത സുധിയും അങ്ങോട്ടെത്തുന്നുണ്ട്. ഡ്രൈവറായി വീട്ടിലെത്തുന്ന സുധിയെ കണ്ട് നേരത്തെ നടന്ന ആക്സിഡന്റ് ഓർമ്മ വന്ന സൂര്യ അവനെ വഴക്കു പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിധിയും ആ വീട്ടിലുണ്ടെന്നറിഞ്ഞ സുധിയും ആക്സിഡന്റ് നടക്കാൻ കാരണം തന്റെ തെറ്റ് തന്നെയാണെന്നും താനതിനെ മാപ്പ് പറയുന്നെന്നും സൂര്യയുടെ കാല് പിടിച്ചപേക്ഷിക്കുമ്പോഴേക്കും സൂര്യയും ഒരു വിധത്തിൽ അവനെ ഡ്രൈവറായി അപ്പോയിന്റ് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ട്. നിധിയെ വീണ്ടും കാണാമെന്ന സന്തോഷത്തിലായിരുന്നു സുധിയും. പിന്നീട് കല്യാണസാരി എടുക്കാൻ റെഡിയായി റൂമിൽ വിഷമത്തോടെ ഇരിക്കുന്ന നിധിയെ ചേട്ടത്തി സാന്ദ്ര ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും റെഡി ആയില്ലെന്നും ചോദിച്ച് സൂര്യയുടെ അമ്മയും അങ്ങോട്ടെത്തുന്നുണ്ട്. നിധിയുടെ വേഷമെല്ലാം നോക്കിക്കൊണ്ട് ഒരു മോഡേൺ പെണ്ണിനെ ഭാര്യയായി വേണമെന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിന്നവനാ, എന്തു ചെയ്യാനാ ഒരു പട്ടിക്കാട്ടിലെ പെണ്ണിനെയാ കിട്ടിയതെന്ന് പറഞ്ഞ് അവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി വിളിക്കുന്നുണ്ട് അവൻ്റെ അമ്മ. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴേക്കും സൂര്യയും ഫോർക്കും സ്പൂണുമായി ഫുഡ് കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. അതിനെപ്പറ്റി അരുൺ ചോദിക്കുന്നുണ്ടെങ്കിലും കൈകൊണ്ട് കഴിച്ചാൽ ശരിയാവില്ലെന്നും വൃത്തിയുണ്ടാവില്ലെന്നും സൂര്യയും പറയുന്നുണ്ട്. നിധിയോടും സ്പൂണും ഫോർക്കും കൊണ്ട് കഴിക്കാൻ പഠിക്കണമെന്നും ഓസ്ട്രേലിയയിൽ ചെന്ന് അങ്ങനെ കഴിക്കണ കണ്ട എല്ലാവരും കളിയാക്കുമെന്നും സൂര്യ അവളെ കളിയാക്കിക്കൊണ്ട് ഉപദേശിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന നിധിയും ദേഷ്യത്തോടെ അരുണിനെ നോക്കുന്നുണ്ടെങ്കിലും അവൻ അവളോട് അടങ്ങിയിരിക്കാനായി പറയുന്നുണ്ട്. അതെല്ലാം റെഡിയാക്കി എടുക്കാമെന്ന് അരുൺ പറയുമ്പോഴേക്കും നിധിക്ക് ഡ്രൈവിംഗ് അറിയുമെന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ കാർ ഓടിക്കാൻ ഡ്രൈവർ ഉണ്ടെന്ന് അരുൺ പറയുമ്പോഴേക്കും അതെല്ലാം ഇവിടെയൊക്കെയാണെന്നും ഓസ്ട്രേലിയയിലെത്തുമ്പോൾ താനിവളുടെ ഡ്രൈവറായി പോവില്ലേ എന്നും സൂര്യ ചോദിക്കുന്നുണ്ട്. ഡ്രൈവിംഗുമില്ല പാസ്പോർട്ടുമില്ല, കുറെ പഠിച്ചുവെന്ന് പറഞ്ഞല്ലോ, ഇത്രയും കാലം ഇതൊന്നും പഠിച്ചില്ലേ എന്ന് സൂര്യ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. സൂര്യയുടെ കളിയാക്കൽ സഹിക്കാനാവാതെ നിധി ഫുഡ് മതിയാക്കി എഴുന്നേൽക്കുമ്പോഴേക്കും എല്ലാവരും ഇരിക്കുമ്പോൾ എഴുന്നേറ്റ് പോവുകയാണെന്നും ടേബിൾ മാനേഴ്സ് അറിയില്ലേ എന്നും ചോദിച്ചോണ്ട് അവളോട് ഇരിക്കാനായി പറയുന്നുണ്ട് സൂര്യ. ഓസ്ട്രേലിയയിൽ ഇടയ്ക്കിടെ പാർട്ടി ഉണ്ടാവുമെന്നും അവിടെയൊന്നും ഇങ്ങനെ ടേബിൾ മാനേഴ്സ് ഇല്ലാതെ പെരുമാറരുതെന്നും സൂര്യ അവളെ ഉപദേശിക്കുന്നുണ്ട്. സൂര്യയുടെ സ്വഭാവവും പെരുമാറ്റവും ഇഷ്ടമാവാതെ നിധിയും ആകെ ടെൻഷനോടെ ഇരിപ്പുണ്ട്. അവിടെ സുഭാഷിന്റെ വീട്ടിൽ കവിതയുടെ വീട്ടിൽ നിന്ന് വീട് കാണാൻ ആളുകൾ എത്തുന്നുണ്ടെന്നറിഞ്ഞ് സുഭാഷിന്റെ അനിയന്മാരായ നികേഷും ഹരീഷും കൂടി വീടെല്ലാം ഒരു വിധത്തിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. കവിതയുടെ വീട്ടുകാരെത്തുമ്പോഴേക്കും ഭാസ്കരനും സുഭാഷും കൂടി അവരെല്ലാം സ്വീകരിച്ച് അകത്തോട്ടിരുത്തുന്നുണ്ട്. അവർ വീടും പരിസരവും നോക്കുമ്പോഴേക്കും ഈ വീടെല്ലാം തങ്ങളുടെ സ്വന്തമാണെന്ന് ഭാസ്കരനും വീമ്പ് പറയുന്നുണ്ട്. പഴയകാലത്തെ വീടാണെന്ന് അവർ അഭിപ്രായപ്പെടുമ്പോഴേക്കും ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തെ വീടാണെന്നും അതുകൊണ്ടാണ് പൊളിക്കാതെ വെച്ചിരിക്കുന്നതെന്നും അവരുടെ അച്ഛനും പറയുന്നുണ്ട്. ചായ കുടിയെല്ലാം കഴിഞ്ഞ് സുഭാഷിനെ മാറ്റി നിർത്തിക്കൊണ്ട് കവിതയുടെ അച്ഛനും വല്യച്ഛനും സുഭാഷിനോടായി പറയുന്നുണ്ട്. കല്യാണത്തിനു ശേഷം കവിതയും സുഭാഷും അനിയന്മാരെ വിട്ട് കവിതയുടെ വീട്ടിൽ വന്ന് നിൽക്കണമെന്ന്. തനിക്ക് തൻ്റെ അനിയന്മാരെ വിട്ടു നിൽക്കാനാവില്ലെന്ന് സുഭാഷും തീർത്തു പറയുന്നുണ്ട്. വിവരമറിയിക്കാമെന്ന് പറഞ്ഞ് അവർ യാത്ര പറഞ്ഞിറങ്ങി കടയിലെത്തുമ്പോഴേക്കും കടക്കാരനോടവർ സുഭാഷിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് നടന്നു വരുന്ന സുഭാഷിന്റെ വല്യച്ഛനെ കടക്കാരൻ കാണിച്ചു കൊടുക്കുന്നത്. വല്യച്ഛനോടവർ സുഭാഷിന്റെ വിവരങ്ങൾ തിരക്കുമ്പോഴേക്കും സുഭാഷ് നല്ല പയ്യനാണെന്നും പക്ഷേ അവരുടെ വീട് എല്ലാവർക്കുമായുള്ള കുടുംബ വീടാണെന്നും അവരുടെ അച്ഛൻ ഭാസ്കരൻ അമ്മയെ കൊന്ന് ജയിലിൽ പോയ ഒരു കൊലപാതകിയാണെന്നും അയാൾ പറയുന്നുണ്ട്. ആ വാർത്ത അറിഞ്ഞ് ദേഷ്യത്തോടെ അവർ നിൽക്കുമ്പോഴേക്കും ഹരീഷിന്റെ ബൈക്കിൽ സുഭാഷ് അതുവഴി പോകുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ഞങ്ങൾ മനസ്സിലാക്കിയെന്നും കള്ളം പറഞ്ഞ് പറ്റിച്ച് ഈ കല്യാണം നടത്താൻ നോക്കിയ അവരുടെ അച്ഛൻ ഭാസ്കരനെ ഒന്ന് നേരിട്ട് കാണണമെന്നും അവർ പറയുമ്പോഴേക്കും ഹരീഷിന്റെ വായിന്ന് നല്ല വഴക്ക് കിട്ടുമ്പോഴേക്കും അവരും അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് നിധിയും കൂട്ടരും കല്യാണസാരി എടുക്കാനായി പോകുന്നുണ്ട്. കാറിലുള്ള ആ യാത്രയിൽ സുധി ആയിരുന്നു ഡ്രൈവർ. സുധി അവളോട് പരിചയം പുതുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ മൈൻഡ് ചെയ്യാതെ ടെൻഷനോടെ ഒരേ ഇരിപ്പാ.
ചേട്ടത്തി സാന്ദ്ര അവളെ ആശ്വസിപ്പിക്കാനായി ശ്രമിക്കുന്നുമുണ്ട്. പിന്നീട് അമ്മയെ വകവയ്ക്കാതെ നിധിയുടെ ഇഷ്ടത്തിനനുസരിച്ച് വില കൂടിയ ഒരു കല്യാണ സാരി തന്നെ സൂര്യ അവൾക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് കണ്ട് ഇംപ്രസ് ആവുന്ന ചേട്ടത്തി സാന്ദ്രയും നിധിയെ സൂര്യയുമായി തനിച്ച് സംസാരിച്ച് കാര്യങ്ങളെല്ലാം തുറന്നു പറയാനായി ഉപദേശിക്കുന്നുണ്ട്. അവിടെ പണി സൈറ്റിൽ സുഭാഷ് പണിക്കാരുടെ കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണക്കാര്യം എന്തായിന്ന് അവർ ചോദിക്കുന്നുണ്ട്. അത് നടക്കില്ലെന്ന് സുഭാഷ് വിഷമത്തോടെ പറയുമ്പോഴേക്കും തനിക്ക് നാട്ടിൽ ഒരനിയത്തിയുണ്ടെന്നും അടുത്ത തവണ നാട്ടിൽ പോകുമ്പോൾ അവളെ കൂട്ടിയിട്ട് വരാമെന്നും സുഭാഷിനെ പോലെ നല്ലൊരു പയ്യനെ കിട്ടുന്നത് അവളുടെ ഭാഗ്യമാണെന്നും അയാളും പറയുന്നുണ്ട്. അപ്പോഴേക്കും ഒരുത്തൻ ഓടി വന്ന് സുഭാഷിന്റെ അച്ഛനും വല്യച്ഛനും കൂടി ചായക്കടയുടെ മുമ്പിൽ വെച്ച് അടിയുണ്ടാക്കുന്നെന്ന വിവരം വിളിച്ചു പറയുന്നുണ്ട്. അത് കേൾക്കെ സുഭാഷും ഭക്ഷണം കഴിക്കുന്നത് നിർത്തിക്കൊണ്ട് കൈ കഴുകിക്കൊണ്ട് അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്. അവിടെ നിധി വീണ്ടും ടെൻഷനോടെ റൂമിലിരിക്കുമ്പോഴേക്കും ചേട്ടത്തി സാന്ദ്രയും അവളെ ഉപദേശിക്കുന്നുണ്ട്. കല്യാണ സാരി കൂടി എടുത്തതോടെ എന്തായാലും കല്യാണം നടക്കുമെന്നും അതിനെ എതിർത്തോണ്ട് ഇനി നിൽക്കേണ്ടെന്നും കല്യാണം കഴിഞ്ഞ് ഓസ്ട്രേലിയയിൽ ചെന്ന് പഠിക്കുന്ന കാര്യം സൂര്യയോട് തനിയെ സംസാരിച്ച് സമ്മതിപ്പിക്കണമെന്നും അതിനായി രണ്ടുപേരും കൂടി ഒരു ട്രിപ്പ് പോകണമെന്നും ചേട്ടത്തി സാന്ദ്ര നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോഴും നിധിയുടെ കല്യാണമാണ് നടക്കാൻ പോകുന്നതെന്നറിയാതെ സുധി അവളെ എങ്ങനെ പ്രപ്പോസ് ചെയ്യുമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നീട് അവളുടെ ചേട്ടൻ അരുണിൽ നിന്നും നിധിയും സൂര്യയുമായുള്ള കല്യാണം നടക്കാൻ പോവുകയാണെന്ന സത്യം സുധി അറിയുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.